ഇൻസ്റ്റഗ്രാമിൽ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതോടെ തന്നെ നടൻ ജിഷിനും നടി അമേയയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വലിയ രീതിയിൽ ന്യൂസുകൾ വന്നിരുന്നു. എന്നാൽ അത്തരം വാർത്തകൾ ഇരുവരും തള്ളിക്കളഞ്ഞു. പിന്നീട് ഇരുവരെയും ഒന്നിച്ച് കണ്ടു തുടങ്ങിയതോടെ വീണ്ടും ചോദ്യമുയർന്നു. ഇതോടെ ഒരു അഭിമുഖത്തിൽ വെച്ച് തങ്ങൾ സിറ്റുവേഷൻഷിപ്പിലാണെന്ന് jishin തുറന്നു പറഞ്ഞു. ഇപ്പോഴിതാ വാലന്റൈൻസ് ഡേ ദിനത്തിൽ ആരാധകരോട് ആ സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. തങ്ങൾ എൻഗേജ്ഡ് ആണെന്നാണ് അമേയ ഒരു പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളും താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും യെസ് എന്ന് പറഞ്ഞുവെന്ന് ചിത്രത്തിന് ക്യാപ്ഷനായി അമേയ കുറിച്ചിരിക്കുന്നത്. തങ്ങൾ എങ്ങനെയാണ് പ്രണയത്തിലായതെന്ന് അമേയ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ എനിക്ക് ജിഷിൻ ചേട്ടനെ ഇഷ്ടമല്ലായിരുന്നു. കേട്ട കഥകളൊക്കെ വെച്ച് ഒട്ടും ഇഷ്ടം തോന്നിയിട്ടേയില്ല. പിന്നെ പരിചയപ്പെട്ടപ്പോൾ ചേട്ടൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഞാൻ നീ കേട്ട പോലെയുള്ള ആൾ തന്നെയാണെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല വൃത്തികേടുകളും തുറന്നു പറഞ്ഞു. അതിനെ ഞാൻ പോസിറ്റീവായി കണ്ടത്. കാരണം നമുക്ക് ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ തുറന്ന് സംസാരിക്കണം. ആളുടെ നെഗറ്റീവ് സൈഡ് ഒക്കെ ആദ്യമേ എനിക്ക് മനസ്സിലായി. പിന്നെ പോസിറ്റീവ് സൈഡ് ഞാൻ കണ്ടെത്താൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഞങ്ങൾക്കുള്ളിൽ ഇങ്ങനെയൊരു റിലേഷൻ തുടങ്ങിയതെന്നാണ് അമേയ മുന്നൊരിക്കൽ പറഞ്ഞത്.